കുറച്ചാളുകൾ ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. ഒരു അവതാരക കുറച്ച് ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ ഒരു പ്രതിനിധിയുമുണ്ട്. ഇതിനിടയിൽ പത്തോ പതിനഞ്ചോ വയസ്സ് തോന്നിപ്പിക്കുന്ന ഒരു ചെറിയ കുട്ടി ബി ജെ പിയുടെ പ്രതിനിധിയോട് ഒരു ചോദ്യം അങ്ങ് ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന് ബി ജെ പിയുടെ പ്രതിനിധി പെട്ടെന്ന് ഉത്തരം നൽകുന്നു. ദാ തൊട്ട് പിന്നാലെ അടുത്ത ഒരു ചോദ്യം ആ കുട്ടി അങ്ങ് ചോദിക്കുകയാണ്. ഈ ചോദ്യത്തിന് ഉത്തരം നൽകാനാകാതെ വിറളി പിടിച്ച് ആകെ ഞെട്ടിത്തരിച്ചു പോകുന്ന ബി ജെ പിയുടെ ജനപ്രതിനിധിയെ ആ വീഡിയോയിൽ കാണാം. ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അവതാരക ഞെട്ടിയിട്ട് ആ ചെറിയ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, എവിടെ നിന്നാണ് നിനക്ക് ഇത്രമാത്രം വിവരം ലഭിച്ചത് എന്ന്. ചുറ്റും കൂടിയ ആളുകളൊക്കെ ആ കുട്ടിക്ക് കൈയടിച്ചു. അതിനിടയിൽ ആ കുട്ടി ഒരു ഉത്തരം പറയുന്നുണ്ട്, ഞാൻ ധ്രുവിൻ്റെ വീഡിയോകൾ കാണാറുണ്ട് എന്ന്. അതായത് ധ്രുവ് റാട്ടിയുടെ വീഡിയോകൾ ഞാൻ കാണാറുണ്ട് എന്ന്. ഇവിടെ തുടങ്ങുന്നു ഇന്ത്യയിൽ എന്താണ് ധ്രുവ് ചെയ്തിട്ടുള്ളത്, ഇന്ത്യയിലെ നവമാധ്യമങ്ങളിലൂടെ ഈ പറയപ്പെടുന്ന ധ്രുവ് എത്രത്തോളം പൊതുജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുണ്ട് എന്നുള്ളത് ദാ ഈ ഒരു വീഡിയോ ഈ ഒരു കുട്ടിയിലൂടെ നമുക്ക് പറഞ്ഞു തരും. എത്രത്തോളം എഫക്റ്റ് ആയിട്ടുണ്ട്, എത്രത്തോളം ബി ജെ പിയെ ധ്രുവ് ബാധിക്കുന്നുണ്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, കോവിഡ് വന്ന് നമ്മുടെ ജനങ്ങൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ അത്രമേൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് ബി ജെ പിക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ എല്ലാ പൊള്ളയായ വാഗ്ദാനങ്ങളെയും മോദി ഗ്യാരണ്ടിയെ അടക്കം പൊളിച്ച് കയ്യിൽ കൊടുക്കുന്ന ധ്രുവ് മാസല്ല മരണമാസാണ്. ആ വീഡിയോ ഒന്ന് കാണാം. ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
सुनो, आप तो ये बताओ, मोदी जी ने गरीबों को कितना राशन दिया, कितने लोगों को दिया? अस्सी करोड़ ना। तो आप ये मानते हो कि अस्सी करोड़ लोग गरीब हो गए मोदी जी के आने से? आप ये मानते हो अस्सी करोड़ लोग गरीब हो गए?
आपने कहा ईडी, आपको इतनी कैसे नॉलेज है? ईडी पता है आपको क्या होता
जब आप एक dhruv Rathee का वीडियो देख लोगे ना, आपको समझ में आ जाएगा। डिक्टेटर।
ഒരു കയ്യടി ഞാൻ ധ്രുവിന് കൊടുക്കുകയാണ്, വേറൊന്നും കൊണ്ടല്ല, ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാ. എന്താ ഈ വീഡിയോയിൽ പറഞ്ഞതെന്നറിയോ? അതായത് നിങ്ങൾ പറയുന്നു, പിന്നെ ഇന്ത്യ കുട്ടി ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നിങ്ങൾ എത്ര പേർക്കാണ് അരി കൊടുക്കുന്നത് എന്ന് ചോദിച്ച്, അരി കൊടുക്കുന്നത്, റേഷൻ കൊടുക്കുന്നത് എത്ര പേർക്കാണെന്ന് ചോദിക്കുന്നു. എത്ര ദരിദ്രർക്കാണ് നിങ്ങൾ റേഷൻ കൊടുക്കുന്നത് എന്നാണ് കുട്ടി ചോദിക്കുന്നത്. അപ്പോൾ ഈ പറയപ്പെടുന്ന ബി ജെ പിയുടെ പ്രതിനിധി പറയുന്നു, എൺപത് കോടി ജനങ്ങൾക്ക്, എൺപത് കോടി ദാരിദ്ര്യർക്ക് ഞങ്ങൾ എന്ത് കൊടുക്കുന്നുണ്ട്, റേഷൻ കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നു. തിരിച്ച് കുട്ടി ചോദിക്കുകയാണ്, അപ്പോൾ നിങ്ങളല്ലേ പറഞ്ഞേ രാജ്യത്ത് ദാരിദ്ര്യമില്ലാതെയായി, ജനങ്ങളൊക്കെ ഒരുപാട് വളർന്നു എന്ന്, അപ്പോൾ ഈ എൺപത് കോടി ആളുകൾ ദാരിദ്ര്യരെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുകയല്ലേ എന്നാണ് ചോദിക്കുന്നത്.
ആ പോയിന്റ്, ആ ചോദ്യം എത്രമേൽ ആ ബി ജെ പിയുടെ പ്രതിനിധിയെ ബാധിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഉത്തരമില്ലാത്തൊരവസ്ഥയായി. അതായത് രാജ്യത്ത് ദാരിദ്ര്യരില്ല, രാജ്യം സാമ്പത്തികമായിട്ട് ഒരുപാട് ഉയർന്നു, പഴയ പോലെയല്ല, രാജ്യത്ത് ദാരിദ്ര്യരുടെ കണക്ക് കുറഞ്ഞു. ചില ആൾക്കാരൊക്കെ പറയുന്നത് വെറും പത്ത് കോടിയോ അല്ലെങ്കിൽ ഇരുപത് കോടിയോ മുപ്പത് കോടിയോ ആൾക്കാർ മാത്രമേ ദാരിദ്ര്യ ദാരിദ്ര്യരായിട്ട് ഇന്ത്യയിലുള്ളൂ എന്നാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് പറയുന്നത്. പക്ഷേ ഈ കുട്ടിയുടെ ആ ചോദ്യം വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെട്ടു, വലിയ രീതിയിൽ വൈറലായി. ഇതിന് കാരണക്കാരൻ ധ്രുവാണ്. കാരണം ധ്രുവ് അത്രമേൽ സ്വാധീനിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ്, ഒരു ആറോ ഏഴോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ധ്രുവിനെ കുറിച്ചിട്ടൊരു വീഡിയോ എൻ്റെ യൂട്യൂബിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി പറ്റും. അപ്പൊ അന്ന് ഈ dhruv Rathee എന്നുള്ള പ്രൊണൗൺസിയേഷൻ അല്ലായിരുന്നു ഞാൻ നടത്തിയത്. എനിക്ക് ധ്രുവിന്റെ പേര് ഉച്ചരിക്കുന്നതിലൊരു ചെറിയ തെറ്റ് പറ്റി. അപ്പൊ ഞാൻ അന്ന് പറഞ്ഞുകൊണ്ട് dhruv Rathee എന്നുള്ളതാണ്. അപ്പോ അങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്, കാരണം അത്രമേൽ അന്ന് ഹിറ്റല്ല. പക്ഷെ അന്നേ എനിക്ക് തോന്നിയിരുന്നൊരു വലിയ കാര്യമായിരുന്നു. കാരണം എത്ര കൃത്യതയോടുകൂടി, എത്ര വ്യക്തതയോട് കൂടിയിട്ടാണ് ഇയാൾ വീഡിയോ ചെയ്യുന്നത്. ഇയാൾ എന്തായാലും ഒരു സമയം ബി ജെ പിക്ക് ഒരു വലിയ വെല്ലുവിളിയായി മാറും എന്ന് ഞാൻ അന്ന് വിചാരിച്ചിരുന്നു. ഞാൻ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആ സമയങ്ങളിൽ വീഡിയോ കണ്ട എല്ലാവർക്കും അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടുണ്ടാകാം. അന്ന് ഇദ്ദേഹത്തെ അഭിനന്ദിച്ചിട്ട് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ ഇന്ന് ധ്രുവ് റാട്ടിയെ എത്രത്തോളം ബി ജെ പി ഭയക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഒരു പക്ഷേ രാഹുൽ ഗാന്ധിയേക്കാൾ, അരവിന്ദ് കെജ്രിവാളിനേക്കാൾ ഏറ്റവും വലിയ തലവേദനയായി മാറിയിരിക്കുന്നത് ധ്രുവ് റാട്ടിയാണ്. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധ്രുവിന്റെ ഓരോ വീഡിയോയും വ്യക്തതയും കൃത്യതയും നിറഞ്ഞതാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ നരേന്ദ്രമോദി ഒരു അഞ്ച് ഗ്യാരണ്ടി അല്ലെങ്കിൽ ഒരു പത്ത് ഗ്യാരണ്ടി, ഇതാ ഇത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്ന പത്ത് കാര്യങ്ങളാണ് എന്ന് പറയുമ്പോൾ ആ പത്ത് കാര്യങ്ങളെ കൃത്യമായി അവതരിപ്പിച്ച് ആ പത്ത് കാര്യങ്ങളിൽ നടത്തിയിട്ടുള്ള വഞ്ചന ഒരു ഒരു ചെറിയ പോയിന്റ് പോലും തെറ്റാതെ, അതായത് ധ്രുവിന്റെ വീഡിയോക്ക് ബി ജെ പിയുടെ വീഡിയോ ചെയ്യുന്ന സോഷ്യൽ മീഡിയയിലുള്ള ഒരാൾക്ക് പോലും ഒരു റിയാക്ഷൻ വീഡിയോ പോലും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അയാളെ കേവലം ഈ ജർമ്മന്റെ പേര് പറഞ്ഞുകൊണ്ട് അയാൾ അപമാനിക്കുന്നു എന്നതിനപ്പുറത്ത് ബി ജെ പിയുടെ ഒരാൾക്ക് പോലും കൃത്യമായിട്ടൊരു വീഡിയോ ചെയ്തിട്ട് ധ്രുവിന് മറുപടി കൊടുക്കാൻ ഇതുവരെ ഈ നിമിഷം വരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നോക്കൂ, ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ വന്ന് എത്രത്തോളം ധ്രുവ് ഈ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ ബാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ വിഭാഗം ജനങ്ങളുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനവിഭാഗം എന്ന് പറയുന്നത് സാധാരണക്കാരാണ്. അത് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് മിഡിൽ ക്ലാസ് ആണ്. നോക്കൂ, ഈ മിഡിൽ ക്ലാസ്സിൽ പലരും ദേശീയതയെ മുന്നിൽ നിർത്തിയിട്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നുണ്ട്.
കാരണം ദേശീയതയെ സംരക്ഷിക്കാൻ ബി ജെ പിക്ക് സാധിക്കുമെന്നുള്ളത് വിശ്വസിച്ച് ബി ജെ പിക്ക് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ഈ പറയപ്പെടുന്ന മുഴുവൻ ആളുകളും ധ്രുവിന്റെ വീഡിയോ ഒരു പ്രാവശ്യമോ ഒന്നിൽ കൂടുതലോ ഒന്നിൽ കൂടുതൽ തവണയോ കണ്ടിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം ഒപ്പിട്ട് പറയാൻ പറ്റും ബി ജെ പിയിലേക്ക് ഒരു വോട്ട് പോലും പോകില്ല എന്ന്. കാരണം വേറൊന്നും കൊണ്ടല്ല, അത്രമേൽ കൃത്യത, അത്രമേൽ വ്യക്തത ആ വീഡിയോക്കകത്തുണ്ട് എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് പതിനായിരക്കണക്കിന് മെയിൻ സ്ട്രീം ചാനൽസിലെ വീഡിയോകളും, അല്ലെങ്കിൽ ഇപ്പം പതിനായിരക്കണക്കിന് മെയിൻ സ്ട്രീം ചാനലും അതിലെ ലക്ഷക്കണക്കിന് വീഡിയോകളും വെക്കുകയാണെങ്കിൽ, മറുഭാഗത്ത് ധ്രുവിന്റെ ഒരു വീഡിയോ, കേവലം മിനിറ്റുകൾ മാത്രം ദൈർഘ്യമുള്ള ഒരു വീഡിയോ വെക്കുകയാണെങ്കിൽ, ഈ വീഡിയോകളിൽ നിന്നൊക്കെ ഏതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരമേ. ഇന്ന് നിങ്ങളൊരു പോള് നടത്തി നോക്കൂ, ഇന്നൊരു സർവേ നടത്തി നോക്കൂ, എല്ലാവരും പറയും ധ്രുവിന്റെ വീഡിയോയിൽ നിന്നാണ്. കാരണം ധ്രുവിന് ഒരു അനാലിസിങ് വിങ് ഉണ്ട്. ഇപ്പൊ നമ്മൾ കാണുന്നത് കേവലം മുൻപിലുള്ള ഒരു ധ്രുവാണ്, ഒരിക്കലുമല്ല. ധ്രുവിനൊരു വലിയ ടീമുണ്ട്. ധ്രുവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പിന്നിലൊരു വലിയ ടീമുണ്ട്. ആ ടീം കൃത്യമായി അനാലിസിസ് ചെയ്ത് പഠിച്ച് വ്യക്തത വരുത്തി അവർ കൊടുക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ധ്രുവ് വീഡിയോ ചെയ്യുന്നത്. ദിവസേന വീഡിയോ ഇടുന്ന ആളൊന്നുമല്ല. രവീഷ് കുമാർ ഇപ്പോൾ അടുത്ത് ചാനൽ എൻ ഡി ടി വിയിൽ ഉണ്ടായിരുന്ന രവീഷ് ഇപ്പോൾ അടുത്തിട്ടാണ് ചാനൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. മില്യൺ കണക്കിന് വ്യൂ വരുന്നുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ വീഡിയോ ചെയ്യുന്ന ഒരാളല്ല. മറിച്ച് ധ്രുവ് എന്ന് പറയുന്നത് കൃത്യമായി ഒരു ഒരു വലിയൊരു പാനൽ, ഒരു വലിയൊരു ടീം അനാലിസ് ചെയ്ത് എടുത്തിട്ടുള്ള വിവരങ്ങൾ, ആ വിവരങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ആ വിവരങ്ങളിലെ വിവരങ്ങളെ എങ്ങനെയെങ്കിലും അത് പൊള്ളയാണ്, അതിങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ പ്രചരിപ്പിക്കാൻ പോലും ബി ജെ പിക്കാകുന്നില്ല. ഇപ്പൊ രാഹുൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലിന്റെ മേലിൽ മതം ചാർത്തി കൊടുക്കും, കെജ്രിവാൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കെജ്രിവാളിന്റെ മേലിൽ മതം ചാർത്തി കൊടുക്കും. ഇതൊക്കെ ഒരു രീതിയാണ്. പക്ഷെ ധ്രുവിനെ, ധ്രുവിന്റെ വാക്കുകളെ, ധ്രുവ് പറയുന്ന കാര്യങ്ങളിലെ കൃത്യതയും വ്യക്തതയും ചോദ്യം ചെയ്യാൻ ബി ജെ പിയുടെ സൈബർ നെറ്റ്വർക്കിലെ കൊലപ്പുള്ളികൾക്ക് പോലും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് അവന്മാര് ഈ സൈബർ പുള്ളി സൈബർ ടീമിലെ വലിയ വലിയ ടീമുണ്ട്. കാരണം എത്ര വലിയ സാധനം സോഷ്യൽ മീഡിയയിൽ വന്ന് ബി ജെ പിക്ക് വെല്ലുവിളിയായി കഴിഞ്ഞാലും അതിനെ നിമിഷം നേരം കൊന്ന് ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു വലിയ അഗ്രഗണ്യരായിട്ടുള്ള ഒരു വലിയ ടീം അതിനകത്തുണ്ട്. പക്ഷെ ആ ടീമിന് ഇന്നേ വരെ ഒരു രോമത്തിൽ തൊടാൻ ധ്രുവിനെ സാധിച്ചിട്ടില്ല. കാരണം അത്രമേൽ അത്രമേൽ വ്യക്തതയുള്ള, അത്രമേൽ കൃത്യതയുള്ള വീഡിയോകൾ ജനങ്ങളിലേക്ക് സമ്മാനിച്ച ധ്രുവ് ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു വലിയ നിർണായകമായിട്ടുള്ള ഒരു പോയിന്റായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നോക്കൂ, ധ്രുവിന്റെ വീഡിയോകൾ ആയിരിക്കും ഗുണം ചെയ്യും, ഇന്ത്യ ബ്ലോക്കിന് ഗുണം ചെയ്യും, ഒരു സംശയവും വേണ്ട.
ഇന്ത്യ ബ്ലോക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അധികാരത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള സാധ്യതകൾ കാണുന്നില്ല. നമ്മൾ ഓപ്പണായിട്ട് പറയാം, എനിക്ക് അങ്ങനെ ഒരു സാധ്യത കാണുന്നില്ല. പക്ഷെ കഴിഞ്ഞ വർഷം പോലെയുള്ള ഒരു വലിയ തിരിച്ചടി നേരിടില്ല, അത് പറയാം, അതിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷെ അങ്ങനെ ഒരു തിരിച്ചുവരവിനി ഭാഗ്യവശാൽ ഉണ്ടായാൽ ഭാഗ്യവശാൽ ഉണ്ടായാൽ ആ ഭാഗ്യവശാൽ ഉണ്ടായതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്ന് ധ്രുവാണ്. ഒരുപാട് കാരണങ്ങളുണ്ടാകാം, അതിലേറ്റവും പ്രധാനപ്പെട്ട റീസണുകളിൽ ഒന്ന് ധ്രുവിന്റെ വീഡിയോകളായിരിക്കാം. എങ്ങനെ ഒരു യൂട്യൂബർമാരുടെ, ഇപ്പൊ ഞാനടക്കമുള്ള ആളുകളൊക്കെ ആത്മപരിശോധന നടത്തിയിട്ട് മാറുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട ഒരു വ്യക്തിത്വമാണ് ധ്രുവ്. കാരണം എങ്ങനെയാണ് ഒരു യൂട്യൂബർ, ഒരു ഇൻഫ്ലുവൻസർ മാതൃക കാണിക്കേണ്ടത് എന്നുള്ളത് എന്നെ പോലെയുള്ള ആളുകൾക്ക് പഠിപ്പിച്ചു തരികയും വ്യക്തമായിട്ട് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് തിരിച്ചറിവ് തരികയും ചെയ്ത ധ്രുവ് കേവലം നമ്മളെ മാത്രമല്ല ചിന്തിപ്പിക്കുന്നത്, കുട്ടികളെ അടക്കം ബോധിപ്പിക്കുകയാണ്. നോക്കൂ, ഏറ്റവും കൂടുതൽ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നത് കുട്ടികളാണ്. നോക്കൂ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലെ B J P or Congress, ഒരു ഒരു കാലം ഇത്രയും സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസിനൊന്നും തലയിടാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നിങ്ങൾ കമന്റ് ബോക്സുകൾ നോക്കൂ, ഇത് പെയ്ഡ് വർക്കല്ല, മറിച്ച് ഇമ്പാക്ട് ഓഫ് ധ്രുവ്, ധ്രുവിലൂടെ ഉണ്ടായിട്ടുള്ള ഒരു വലിയ തിരിച്ചടി, ബി ജെ പിക്കുള്ള ഒരു വലിയ വെല്ലുവിളി ഓരോ കമന്റ് ബോക്സിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പുതിയ തലമുറയെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. പുതിയ തലമുറയുടെ വോട്ടുകൾ ഉത്തരേന്ത്യൻ മണ്ണുകളിലൊക്കെ കടന്നു വരുന്ന പുതിയ തലമുറയിലെ കുട്ടികളിലെ ചിന്താഗതിയിൽ ധ്രുവ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു വലിയ മാറ്റം അത് ഇന്ന് ഉണ്ടായില്ല എങ്കിൽ പോലും വരുന്ന കാലങ്ങളിൽ ബി ജെ പിയെ വെല്ലുവിളിക്കാൻ പറ്റുന്ന ഒരു വലിയൊരു വിപ്ലവകരമായിട്ടുള്ള ഒരു സ്രോതസ്സുകളിൽ ഒന്ന് ധ്രുവായിരിക്കും. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. എന്തായാലും ധ്രുവിന്റെ വീഡിയോ ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് ചെയ്യാൻ പറ്റിയതിൽ, ധ്രുവിനെ കുറിച്ചിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയതിൽ, അന്ന് ആ വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്കൊന്നും കേവലം സൈബർ രംഗത്ത് പ്രതികരിക്കുന്ന ഒരാളായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഇന്ന് ആത്മാഭിമാനത്തോടു കൂടിയിട്ട് ഞാൻ ആത്മാഭിമാനത്തോടു കൂടിയിട്ട് പറയാണ്, ഞാനൊരു വലിയ ഫാൻ ബോയ് ആണ്. അന്ന് അദ്ദേഹത്തെക്കുറിച്ച് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട് എന്നുള്ളതാണ്. News desk public Kerala.